അറിവിന്റെ പൊന്നോണം ഇത്തവണ CCയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി CC set അസ്ത്ര ടീം എത്തുന്നു. Exclusive batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 9746455514.
Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം. ഓണത്തെ വരവേൽക്കാൻ CCയും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പറയാനും അതുപോലെ തന്നെ CC നിങ്ങൾക്ക് ഇരട്ടി മധുരവുമായിട്ടാണ് ഈ ഒരു ഓണക്കാലത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനൊക്കെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ CC അസ്ത്ര 2.1 എന്ന പേരിൽ ജനുവരിയിലെ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് ഒരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ 18 മുതലാണ് ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും CC നിങ്ങൾക്കായിട്ട് ഒരുക്കിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒരു ചുരുക്കി പറയാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ CC അസ്ത്ര 2.1 എന്ന പേരിൽ നമ്മളൊരു ജനുവരിയിലെ സെറ്റ് എക്സാമിന് വേണ്ടി ഒരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് CC set general പേപ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കായിട്ട് ഒരുക്കിയ സമ്മാനം, ഓണം സമ്മാനം എന്താണ്, ഓണം ബമ്പർ എന്താണ്, അത് ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ അവസാനം പറയാം. ഓക്കെ, അപ്പോൾ CC അസ്ത്ര 2.1 എന്ന വലിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ 18 തൊട്ടാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ തുടക്കം തൊട്ട് തന്നെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടൊരു സ്ട്രാറ്റജിയോട് കൂടെ നിങ്ങൾക്ക് ഈ ഒരു ജനറൽ പേപ്പർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, set general paper നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓരോ ടോപ്പിക് ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ട് ചോദിക്കാറുണ്ട്, കറണ്ട് അഫയേഴ്സ്. ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ഡെപ്തിലായുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ ആയിരുന്നു കഴിഞ്ഞ ആ ഒരു എക്സാമിൽ, സെറ്റ് എക്സാമിൽ ചോദിച്ചത്. സോ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സിനും ഇനി നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിച്ചാലേ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സെറ്റ് ജനറൽ പേപ്പറിൽ നിങ്ങൾക്ക് നേടാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ട്, അതായത് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ PYQs എല്ലാം അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെയാണ് കൂടുതൽ ഫോക്കസ് പോയിന്റ്സ്, ഏതൊക്കെയാണ് എങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ചോദിക്കാൻ സാധ്യത, മാത്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക, അങ്ങനെ ഓരോ ടോപ്പിക്കുകളും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അത്തരം കാര്യങ്ങളാണ് നമ്മുടെ ബാച്ചിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തുടക്കം തൊട്ടേ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ജനുവരിയിലെ സെറ്റ് എക്സാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനറൽ പേപ്പർ നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ ഓരോ സബ്ജക്റ്റ് ഞാൻ എടുത്ത് പറയാം, ഒന്ന് രണ്ട് എല്ലാ സബ്ജക്റ്റും പറയുന്നില്ല, ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാണ്. അപ്പോൾ പല സബ്ജക്റ്റും നിങ്ങളുടെ സിലബസിന് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പോൾ GK topics, ഇപ്പോൾ സ്റ്റാറ്റിക് GKs ആണ് അധികം ചോദിക്കാൻ സാധ്യത. ഈ GK ടോപ്പിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഒരു സ്പെസിഫിക് സിലബസ് പറയുന്നില്ല, GK എന്നേ പറയുന്നുള്ളൂ. അതിൽ എങ്ങനെ ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. പിന്നെ നമ്മൾ എങ്ങനെയാണ് പഠിക്കുക, അതാവും നിങ്ങളുടെ സംശയം. അതിനുള്ള വഴി എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ PYQs analyse ചെയ്ത് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലെ PYQs analyse ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അവിടെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച ഏരിയകൾ ഉണ്ടാവും. സോ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിരുന്നാൽ തീർച്ചയായിട്ടും ആ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് കാര്യമാണെങ്കിൽ, കറണ്ട് അഫയേഴ്സ് നമ്മൾ ജനറലി എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയുള്ളൂ, അല്ലാതെ ഡെപ്തിൽ ചോദിക്കാൻ സാധ്യതയില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ സെറ്റ് എക്സാമിൽ ടഫ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒന്നായിരിക്കും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ കുറച്ച് ക്വസ്റ്റ്യൻസിന് മാത്രമേ, ഒരുപാട് ചോദിക്കുകയും ചെയ്തു, എന്നാൽ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസിന് മാത്രമേ പലർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സിനും ഒരു ലോങ് പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. കൃത്യമായിട്ട് റിവിഷൻ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി റിവിഷൻ ചെയ്ത് പഠിച്ചാൽ മാത്രമേ കറണ്ട് അഫയേഴ്സിന് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും GK ടോപ്പിക്സിലും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിലും ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ, ഹാർഡ് സ്റ്റഡി അല്ല, സ്മാർട്ടായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. കാരണം എന്താണ് നമ്മൾ പഠിച്ചതെല്ലാം എക്സാമിന് വരുമോ? അല്ല. പക്ഷെ എന്താണ് നമ്മൾ പഠിക്കുന്നതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റണം. അതിനെന്ത് ചെയ്യണം, നമ്മൾ PYQs analyse ചെയ്യണം, ഫോക്കസ് ഏരിയാസ് അറിയണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് ഈ ഒരു സെറ്റ് അസ്ത്ര 2.1 എന്ന് പറയുന്ന ലോങ് ബാച്ച് നമ്മുടെ ഒരു മോഡസ് ഓപ്പറൻഡി എന്ന് പറയുന്നത്. ഇനി ഫൈനലായിട്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ പറയാമെന്ന് പറഞ്ഞുതരാം. അതായത് ഓണം ഓഫറിനെ കുറിച്ചാണ്, CCയുടെ ഓണം ഓഫറിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് 2025 ജനുവരി സെറ്റ് എക്സാമിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ജനറൽ പേപ്പർ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് 2025 ജൂലൈ സെറ്റ് എക്സാമിൽ ജനറൽ പേപ്പറിന്റെ കോഴ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ് എന്നുള്ളതാണ് നമ്മുടെ onam offer എന്ന് പറയുന്നത്. സോ നിങ്ങളെല്ലാവരും ആ ഒരു ഓഫർ കരസ്ഥമാക്കണം എന്നുള്ളതല്ല, നിങ്ങളെല്ലാവരും set exam clear ചെയ്യണം തന്നെയാണ് ആഗ്രഹം. എന്നാലും നിങ്ങൾക്ക് ഓണം ഓഫറായിട്ട് ഞങ്ങൾ തരുന്ന ഒരു ഓഫറാണ്. അഥവാ നിങ്ങൾ set general paper qualify ആയില്ലെങ്കിൽ അടുത്ത സെറ്റ് ജനറൽ പേപ്പറിനുള്ള ആ ഒരു കോഴ്സ് എന്തായിരിക്കും, നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. സെറ്റ് എക്സാമിനെ കുറിച്ചും അതുപോലെ നമ്മുടെ ബാച്ചിനെ കുറിച്ചും അതുപോലെ നമ്മുടെ ഓണം ഓഫറിനെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൽ സെറ്റ് അസ്ത്ര 2.1 നിങ്ങളൊരു അധ്യാപന ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആദ്യ കടമ്പ നിങ്ങൾ ജയിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടക്കം തൊട്ടേ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സെറ്റ് എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയട്ടെ ഞാനെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. സോ എന്തായാലും നിങ്ങൾ ആ ഒരു സെറ്റ് അസ്ത്ര 2.1 എന്ന് പറയുന്ന ബാച്ചിൻ്റെ കാര്യം മറന്നു പോകരുത്. സോ അതുകൊണ്ട് എല്ലാവരും തുടക്കം മുതലേ ജോയിൻ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. സോ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും thank you and good bye.